നമ്മുടെ മനസ്സിനെ ഇപ്പോഴും വല്ലാതെ നോവിക്കുന്ന ഒരു ദുരന്തം. അഹമ്മദാബാദിൽ നടന്ന എയർ ഇന്ത്യ വിമാനാപകടം. 260 ജീവനുകൾ പൊലിഞ്ഞ ആ കറുത്ത ദിനത്തിന്റെ പ്രാഥമിക റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. വിമാനം ടേക്ക് ഓഫ് ചെയ്ത് നിമിഷങ്ങൾക്കകം എന്ത് സംഭവിച്ചു? ബ്ലാക്ക് ബോക്സ് വിവരങ്ങൾ എന്താണ് പറയുന്നത്? ആകാശത്ത് സംഭവിച്ച ആ ദുരന്തം കഴിഞ്ഞ മാസം ജൂൺ 12-ന് അഹമ്മദാബാദിലെ റൺവേയിൽ നിന്ന് ലണ്ടനിലേക്ക് പറന്നുയർന്ന എയർ ഇന്ത്യ വിമാനം വെറും നിമിഷങ്ങൾക്കുള്ളിൽ ആകാശത്തിന്റെ ക്രൂരമായ വിധിക്ക് കീഴടങ്ങി. ഉയർന്നു പൊങ്ങിയ വിമാനം പിന്നീട് താഴേക്ക് പതിച്ചപ്പോൾ 260 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. എയർ ഇന്ത്യയുടെ ചരിത്രത്തിലെ സമാനതകളില്ലാത്ത ഒരു ദുരന്തമാണിത്. എങ്ങനെയാണ് ഒരു ഡ്രീംലൈനർ ദുരന്തമെന്ന പേടിപ്പിക്കുന്ന യാഥാർത്ഥ്യത്തിലേക്ക് വീണത്? ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് സിവിൽ ഏവിയേഷൻ പുറത്തുവിട്ട പ്രാഥമിക റിപ്പോർട്ട് ഞെട്ടിക്കുന്ന ചില വിവരങ്ങളാണ് പുറത്തുകൊണ്ടുവന്നിരിക്കുന്നത്. വിമാനം ടേക്ക് ഓഫ് ചെയ്ത് കേവലം ഒരു സെക്കൻഡിന്റെ ഇടവേളയിൽ രണ്ട് എഞ്ചിനുകളിലെയും ഇന്ധന നിയന്ത്രണ സ്വിച്ചുകൾ റൺ എന്നതിൽ നിന്ന് കട്ട് ഓഫ് എന്നതിലേക്ക് മാറിയെന്ന് റിപ്പോർട്ട് പറയുന്നു. ഇത് യാദൃശ്ചികമാണോ അതോ മറ്റെന്തെങ്കിലും സംഭവിച്ചോ? അപകടത്തിന് തൊട്ടുമുമ്പുള്ള കോക്പിറ്റ് വോയിസ് റെക്കോർഡിലെ സംഭാഷണം കൂടുതൽ ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. ഒരു പൈലറ്റ് പരിഭ്രാന്തനായി ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇന്ധന സ്വിച്ച് നിർത്തിയത്? മറുപടി ഞെട്ടിക്കുന്നതാണ്, ഞാൻ ചെയ്തില്ല. ആരാണ് ചെയ്തത്? അപ്പോൾ അവിടെ മറ്റാരെങ്കിലും ഉണ്ടായിരുന്നോ? അതോ അതൊരു യന്ത്ര തകരാറോ? ഇന്ധനം നിലച്ച ഉടൻ തന്നെ പൈലറ്റുമാർ എഞ്ചിനുകളെ വീണ്ടും പ്രവർത്തിപ്പിക്കാൻ തീവ്ര ശ്രമം നടത്തി. എഞ്ചിൻ ഒന്നിലേക്ക് ഇന്ധനം പുനരാരംഭിക്കാൻ ശ്രമിച്ചപ്പോൾ നേരിയ പ്രതികരണമുണ്ടായെങ്കിലും എഞ്ചിൻ 2 പലതവണ ശ്രമിച്ചിട്ടും നിശ്ചലമായി തന്നെ കിടന്നു. തൊട്ടുപിന്നാലെ റാറ്റ് വിന്യസിക്കപ്പെട്ടു. ഇത് വിമാനത്തിന്റെ പ്രധാന സിസ്റ്റങ്ങളിലേക്കുള്ള വൈദ്യുതി പൂർണ്ണമായി നഷ്ടപ്പെട്ടു എന്നതിന്റെ സൂചനയാണ്. വിമാനത്തിലെ എല്ലാ വൈദ്യുത സംവിധാനങ്ങളും നിലച്ചാൽ അവസാനത്തെ ആശ്രയമായ റാറ്റ് പ്രവർത്തിപ്പിച്ചത് എത്രമാത്രം ഗുരുതരമായ സാഹചര്യമാണ് അവിടെ ഉണ്ടായിരുന്നത് എന്ന് വ്യക്തമാക്കുന്നു. ചോദ്യം ചെയ്യപ്പെടുന്ന സുരക്ഷാ മാനദണ്ഡങ്ങൾ ഈ അപകടം ബോയിങ് 787-8 വിമാനങ്ങളുടെയും എഞ്ചിനുകളുടെയും സുരക്ഷയെക്കുറിച്ച് നിരവധി ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. നിലവിൽ ഈ വിമാനങ്ങൾക്കോ എഞ്ചിനുകൾക്കോ പ്രത്യേക സുരക്ഷാ നിർദ്ദേശങ്ങളൊന്നും നൽകിയിട്ടില്ലെങ്കിലും ചില മുൻകാല സംഭവങ്ങൾ ശ്രദ്ധേയമാണ്. 2018-ൽ US Federal Aviation Administration fuel control switch locking ഫീച്ചറിന്റെ സാധ്യതയുള്ള വിച്ഛേദിക്കൽ സംബന്ധിച്ച് ഒരു ബുള്ളറ്റിൻ പുറത്തിറക്കിയിരുന്നു. എന്നാൽ ഈ ബുള്ളറ്റിൻ പ്രകാരം എയർ ഇന്ത്യ അതിന്റെ വിമാനങ്ങളിൽ പരിശോധനകൾ നടത്തിയിരുന്നില്ലെന്ന് പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നു. ഇത് ഗുരുതരമായ ഒരു വീഴ്ചയാണോ? അപകടത്തിൽപ്പെട്ട വിമാനത്തിന്റെ അറ്റകുറ്റപ്പണി രേഖകളിൽ ഇന്ധന നിയന്ത്രണ സ്വിച്ചുകളുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളൊന്നും മുമ്പ് രേഖപ്പെടുത്തിയിട്ടില്ല. 2019-ലും 2023-ലും ത്രോട്ടിൽ കൺട്രോൾ മൊഡ്യൂൾ മാറ്റിയിരുന്നു എന്നതൊഴിച്ചാൽ മറ്റു പ്രശ്നങ്ങളൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല.
ഈ ദുരന്തത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താനുള്ള വിശദമായ അന്വേഷണം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ബ്ലാക്ക് ബോക്സിലെ ഓരോ വിവരങ്ങളും സാങ്കേതിക പരിശോധനകളും ഈ ദുരന്തം എങ്ങനെ സംഭവിച്ചു എന്നതിലേക്ക് വെളിച്ചം വീശുമെന്ന് പ്രതീക്ഷിക്കാം. ആരാണ് ആ സ്വിച്ച് ഓഫ് ചെയ്തത്? അതൊരു സാങ്കേതിക പിഴവായിരുന്നോ, അതോ മറ്റെന്തെങ്കിലും അപ്രതീക്ഷിത സംഭവമായിരുന്നോ? ദുരന്തത്തിന്റെ യഥാർത്ഥ ചിത്രം ഇനിയും വ്യക്തമാവേണ്ടിയിരിക്കുന്നു.